മാന്യ സദസ്സിന് വന്ദനം. ചിലപ്പതികാരം എന്ന കാവ്യസമാഹാരത്തിലെ മധു നിഷധിയായ കഥ കണ്ണകി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരി പൂമ്പട്ടണം. ആ പട്ടണത്തിലെ വൻ ശ്രേഷ്ഠനായിരുന്നു കോവലൻ. ആ യുവാവ് മഹാധനികൻ മാത്രമല്ല, ദേവരൂപനാണവൻ, കാമകോമളൻ, തേരിറങ്ങി വന്ന ഇന്ദ്രതുല്യനാണവൻ, ഏവരും പുകഴ്ന്നു പാടുമാവണീശ്വരൻ, സർവസദ്ഗുണങ്ങളും തികഞ്ഞ കോവലൻ. സർവ സൗഭാഗ്യങ്ങളും തികഞ്ഞ കോവലന്റെ ധർമ്മപത്നിയാണ് കണ്ണകി. മാതൃകാ ദമ്പതികളായി അവർ ജീവിതോത്സവം ആസ്വദിക്കുകയാണ്. സുന്ദരിയും സുശീലയുമായ കണ്ണകിയെ ആദ്യമായി ആണ്ടവൻ കോവിൽ വെച്ച് കണ്ടുമുട്ടിയ ആ അസുലഭ നിമിഷത്തെ പറ്റി ഇടയ്ക്കിടെ അവൻ അവളെ ഓർമ്മിപ്പിക്കും. തിരുനടയിൽ തൊഴുതു നിന്ന തമ്പുരാട്ടി, പുലരൊളിയിൽ കതിർ ചൊരിയും കോമളാങ്കി, കനകമയം തന്നിറവും കരിമിഴിയാളെ, മമ ഹൃദയം തവ സദനം പൂമൊഴിയാളെ. കണ്ണകി, ഉന്നെ കിടച്ചത് എൻ മഹാഭാഗ്യം, നീയില്ലാമേൽ എനിക്ക് വാഴ്വയില്ലേ. അത് കേൾക്കെ അവളുടെ കവിൾ നാണം കൊണ്ട് ചുവക്കും. ആഹ്ലാദകരമായ ദിനങ്ങൾ അങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. ആയിടയ്ക്ക് അമ്മൻ കോവിലിൽ ഉത്സവത്തിന് കൊടിയേറി. തോരണങ്ങളും കമാനങ്ങളുമുണ്ട്, തേരും തേരോട്ടവുമുണ്ട്. എല്ലാത്തിനും മുൻപിൽ കോവലൻ തന്നെ. തെരക്കൂത്ത് അരങ്ങേറുകയാണ്. നാല് നാട്ടിലെ പേരുകേട്ട മഹാറാണി മാധവിയാണ് നർത്തകി. ദീപകാന്തം തെളിഞ്ഞു, നൃത്തവേദി ഉണർന്നു. മിന്നൽ കൊടി പോലെ ചണ്ടതാള മേളങ്ങളുമായി മതിമറന്നാർന്ന മാധവി സ്വർഗറാണിയായി മാറി. ആനന്ദലഹരിയിൽ അകമഴിഞ്ഞാടുന്ന ആയിരങ്ങൾ. നൃത്തം അവസാനിച്ചു. കരഘോഷങ്ങൾക്ക് മുമ്പിൽ കൈതൊഴുത് നർത്തകിയത അണിയറയിലേക്ക് പോകുന്നു. മാരകമായ എന്തോ വിഭ്രാന്തിയിൽ മതിമറന്നു പോയ കോവലൻ അതാ അണിയറയിലേക്ക് പായുന്നു. അവിടെ പുഞ്ചിരി തൂക്കി നിൽക്കുന്ന കണ്ണകി, നാണം കൊണ്ട് പുഞ്ചിരി തൂക്കുന്ന നിൽക്കുന്ന കണ്ണകി. കോവലൻ തന്റെ രത്നഹാരമൂരി അവൾക്ക് നിരനീട്ടി. മണികിലുക്കം പോലെ കുലുക്കി ചിരിച്ചുകൊണ്ട് അവൾ കൈകൾ നീട്ടി. ആ കൈകൾ ഞൊടിനേരം ഉണർന്നു. പ്രിയരെ, കോവലന്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു ആ നൃത്തസന്ധ്യ. അതിനുശേഷം അവൻ ആളാകെ മാറി. വീട്ടിലേക്ക് വരുന്നത് തന്നെ വല്ലപ്പോഴുമായി. കണ്ണകിയെ കാണുന്നത് തന്നെ അവന് ചതുർത്ഥിയായി മാറി. മദ്യപിച്ച് ബഹളം വയ്ക്കുന്ന കോവലന്റെ കാൽ പിടിച്ച് അവൾ കണ്ണീരോട് ചോദിക്കും, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ എന്തിനെങ്കിലും നശിക്കുന്നു? ഛീ, മാറി നിൽക്കടി പിണമേ.
ആരെനിക്കു നീ മടുത്തു പുറത്തു പോ പ്രേതമേ, മാധവി എനിക്കു സ്വർഗരാജ്യമാണു കാമിനി. ആ മനോഹരിക്കു ചുറ്റുവട്ടമെത്തുവാൻ ഏഴു ജന്മമെങ്കിലും ജനിക്കണം നീ ഓർക്കണം. ചവിട്ടേറ്റ വേദനയിലും ആ ധർമ്മപത്നി തന്റെ കണവന് വേണ്ടി പ്രാർത്ഥിച്ചു. കടോളെ കാപ്പാത്തുകൂ, എൻ കണവനെ കാപ്പാത്തുകൂ. ചവിട്ടിക്കുടഞ്ഞെറിയുമ്പോഴും ആ കാൽ പിടിച്ച് തന്റെ പ്രിയതമന് സദ്ബുദ്ധി വരുവാൻ പ്രാർത്ഥിക്കുന്ന സ്ത്രീരത്നങ്ങൾ ഭാരതത്തിന്റെ മാത്രം പാരമ്പര്യമാണ്. അത് പണ്ട് മദാമ്മമാർ പരിഹസിച്ചിരുന്ന പോലെ അവർ അബലകളോ അടിമകളോ ആയതുകൊണ്ടല്ല, മറിച്ച് കുടുംബ നന്മയുടെ കുലമഹിമയുടെ ദേവീ രൂപങ്ങളായതുകൊണ്ടാണ്. കണ്ണകിയുടെ കണ്ണീരിൽ കുതിർന്ന നാളുകൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. കോവലൻ തിരിച്ചു വന്നില്ല. കാഞ്ചീപുരത്തെ മട്ടുപ്പാവിൽ മാധവി അവനെ മയക്കിയെടുക്കുകയാണ്. ആടിയും പാടിയും പ്രണയപ്പൂവാടിയിൽ ഇരുകോവിലങ്ങൾ പോലെ രമിച്ചു വാണു. പാടെ മറന്നവൻ സർവസമ്പത്തും നൽകി പ്രേമധാമത്തെ തന്നെ സ്വന്തമാക്കാൻ വെമ്പി. മാധവിയുടെ മായാവലയത്തിൽ കുരുങ്ങിക്കിടന്ന കോവലൻ അവൾ ആഗ്രഹിക്കുന്നതെന്തും അവളുടെ കാൽക്കീഴിൽ സമർപ്പിച്ചു. ആ നൃത്തക്കാരിയുടെ കടക്കൺകൊള്ളിലെ ഒരു കളിപ്പാ പോലെ അവൻ കുരുങ്ങിക്കിടന്നു. സരസസുന്ദരിയായ ഒരു പെണ്ണുകാരണം എത്രയെത്ര മഹാമേരുക്കളാണ് നിലപതിച്ചതെന്ന് നമ്മളുടെ കേരള സമൂഹം കണ്ടതല്ലേ. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ മാധവിയുടെ മട്ടുമാറി. ഒടുവിൽ അവൾ കോവലന്റെ നേരെ നോക്കി അട്ടഹസിച്ചു. കണ്ട മദ്യപാന്മാർക്ക് കയറിറങ്ങാൻ സ്ഥലമല്ലിത്, കടന്നു പോ. മാധവി, ഇത് നീ തന്നെയോ? അതെ, ആള് മാറിയിട്ടില്ല. എന്താ മിഴിച്ചു നോക്കുന്നത്? കാക്കാശിന് കൊള്ളാത്തവനെ കടക്ക് പുറത്ത്. അവൾ വാതിലുകൾ കൊട്ടിയടച്ചു. സർവസമ്പാദ്യവും നഷ്ടപ്പെട്ട ആ ഹതഭാഗ്യൻ നീറുന്ന മനസ്സുമായി കുറ്റബോധത്തോടെ ആ ഇരുളിലൂടെ ഉരുകുന്ന നെഞ്ചുമായി ഒരു ഭ്രാന്തനെ പോലെ തെരുവിൽ വിതുമ്പുന്നു പാവം. ഇനി ഏതു പാത ഇരുളാണ്ട വഴിയിൽ ഒരു കുഞ്ഞു താരവുമില്ല. ഇനി ഏതു പാത ഇരുളാണ്ട വഴിയിൽ ഒരു കുഞ്ഞു താരവുമില്ല. പാതിരാവിൽ കൊളുത്തിവെച്ച ആ കൽവിളക്കിന് മുമ്പിൽ ഇരുന്ന് വിതുമ്പുകയായിരുന്നു kannaki. അപ്പോഴാണ് അതാ പുറത്തൊരു കാലൊച്ച. യാരത് യാരത്? അവൾ കയ്യിൽ കരുതിയിരുന്ന കൊടുവാൾ കയ്യിലെടുത്തില്ല. കാരണം അന്നതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അന്നത്തെ സമൂഹം ഇന്നത്തെ പോലെ പൈശാചികമായിരുന്നില്ല. ഇന്നാണെങ്കിലോ തൊണ്ണൂറ് കഴിഞ്ഞ വൃദ്ധകൾക്ക് പോലും രക്ഷയില്ല. യാരത്? അവൾ ജൽപ്പാളിക തുറന്ന് പുറത്തേക്ക് നോക്കി. കടോളെ കോവലൻ. അവൾ വേഗം പോയി വാതിൽ തുറന്നു. ആ പ്രിയതമന്റെ കാൽ തൊട്ട് വന്ദിച്ചു.
kannaki, കാരുണ്യമർഹിക്കാത്ത മഹാപാപിയാണ് ഞാൻ, എനിക്ക് മാപ്പ് തരൂ. അങ്ങ് എന്താണ് പറയുന്നത്? തെറ്റുപറ്റുക എന്നത് മനുഷ്യ സഹജമല്ലേ? എന്നാലും എനിക്ക് അങ്ങയെ തിരിച്ചു കിട്ടിയല്ലോ, അത് മതി. ആ കുലധർമ്മപത്നിയുടെ സ്നേഹത്തിന് മുമ്പിൽ കോവലന്റെ നെഞ്ചിലെ തീയണഞ്ഞു. kannaki, നമുക്ക് ജീവിക്കാൻ ഇനി എന്താണ് മാർഗം? വഴിയുണ്ട്, വരൂ. അവൾ ഒരു പെട്ടി തുറന്ന് ഒരു പൊതി കയ്യിലെടുത്തു. നോക്കൂ, മംഗല്യനാളിലൻ താതനണിയിച്ച പൊൻചിലമ്പാണിതു വാങ്ങൂ, പാരിലമൂല്യമാം രത്നജാലങ്ങൾ തൻ മഞ്ചിരസിഞ്ചിതം കേൾക്കൂ നിങ്ങൾ, മഞ്ചിരസിഞ്ചിതം കേൾക്കൂ നിങ്ങൾ. അങ്ങ് എന്തിനു വിഷമിക്കുന്നു? എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങിത്തന്ന ഈ ചിലമ്പുകളിൽ ഒരെണ്ണം വിറ്റാൽ തന്നെ നമുക്ക് ഏറെക്കാലം സുഖമായി ജീവിക്കാം. അങ്ങയുടെ മുടങ്ങിപ്പോയ വാണിഭം പുനരാരംഭിക്കുകയും ചെയ്യാം. ആ പ്രിയതമയുടെ വാക്കിനു മുമ്പിൽ കോവലന്റെ കണ്ണുകൾ നിറഞ്ഞു. നാരീസ് ധർമ്മം പുരുഷവാക്യം ഭാഗ്യമെന്ന മഹത്വചനം അവൻ അനുഭവിച്ചറിയുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ആ ചിലമ്പ് വിൽക്കുന്നതിന് വേണ്ടി അവൻ മധുരയിലേക്ക് പോയി. നാല് ദേശത്തെ പേര് കേട്ട രത്നവ്യാപാരി പെരുന്തട്ടാന്റെ കടയിലെത്തി. കുടവയറും കുറുക്കം കണ്ണുകൾ കണ്ണുകളുമുള്ള പെരുന്തട്ടാൻ ചിലമ്പ് വാങ്ങി തിരിച്ചും മറച്ചു നോക്കി. ഉക്കാരുങ്കോ ഉക്കാരുങ്കോ കൊഞ്ചം ഉക്കാരുങ്കോ, ഞാനിതാ വന്നിട്ടേൻ എന്ന് പറഞ്ഞ് പെരുന്തട്ടാൻ ചിലമ്പുമായി ഉള്ളിലേക്ക് പോയി. ഏറെ വൈകിയില്ല, ഒരു കുതിരവണ്ടി പാഞ്ഞു വന്ന് പെരുന്തട്ടാന്റെ കടയുടെ മുമ്പിൽ നിന്നു. അതിൽ നിന്നിറങ്ങിയ രാജഭടന്മാർ കോവലനെ വലിച്ചിഴച്ച് വണ്ടിയിലേക്ക് കയറ്റി. തമ്പുരാട്ടിയുടെ ചിലമ്പ് കണ്ട പെരുങ്കള്ള കയറ് വണ്ടിയിൽ. പെരുന്തട്ടാൻ കുടവേറ് കുലുക്കി ചിരി തുടങ്ങി. തമ്പുരാട്ടിയുടെ മുഖത്ത് ഒരു ചിലമ്പ് കിട്ടിയത് മഹാഭാഗ്യമായി പോയി. കള്ളനെ പിടിച്ചതിനുള്ള പാരിതോഷികം വേറെയും. ആണ്ടവാ, വാർത്ത കാട്ടുതീയായി പരന്നു. ചിലമ്പ് കെട്ട കള്ളനെ കാണാൻ ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് ഓടി. ഇടതുകൈയിൽ ചിലമ്പ് പൊക്കി പിടിച്ചുകൊണ്ട് പാണ്ഡ്യമന്നൻ ആജ്ഞാപിച്ചു, തലവെട്ടിയെറിയുവിൻ തെരുവിലിക്കള്ളനെ, ഇനി ഇതുപോലൊരു കവർച്ചയുണ്ടാകല. ഇതു പാഠം പാണ്ഡ്യമന്നന്റെ ശാസനം, കരുതി മരുവീടു മധുരയ്ക്കു മാതൃക. ഒന്നു മിണ്ടാനോ ഒന്നുറക്കി കരയാനോ കഴിയുന്നതിന് മുമ്പ് കോവലന്റെ തല തെറിച്ചു വീണു. രക്തം ചീറ്റിയൊഴുകി. അത് കണ്ടുവന്ന kannaki അഴിഞ്ഞൊളിഞ്ഞ മുടിയും തീപ്പാറുന്ന കണ്ണുകളുമായി കൊട്ടാരത്തിലേക്ക് ഓടി. തന്റെ പ്രിയതമന്റെ ചുടുചോരയെടുത്ത് തൊടുകൊണ്ട് ചാർത്തി. എന്നിട്ട് സിംഹാസനത്തിരിക്കുന്ന മന്നനെ തുറിച്ചു നോക്കിക്കൊണ്ട്, അധികാരമത്തനായി അലറുന്ന മന്നവാ, യോ എന്റെ കാന്തൻ, തലവെട്ടി നീ ചെയ്ത രുധിരമേ സാക്ഷി, അറിയാത്ത പൊരുളറിഞ്ഞോളൂ, അറിയാത്ത പൊരുളറിഞ്ഞോളൂ. എന്ത് ധിക്കാരം പുലമ്പുന്നു? എന്റെ പ്രിയതമയുടെ ചിലമ്പ് കണ്ട നിന്റെ ഭർത്താവ് അപരാധിയല്ലെന്നോ? ഹേ മന്നവ, നേരറിയാത്ത നിങ്ങൾക്ക് നേര് ഞാൻ കാട്ടിത്തരാം. അങ്ങ് പിടിച്ചെടുത്ത ചിലമ്പിന്റെ ജോഡിയാണിത്. തമ്പുരാട്ടിയുടെ ചിലമ്പിനകത്ത് മുത്തോ രത്നമോ? മുന്നാഴി മുത്തു നിറച്ച ചിലമ്പാണിത്. എങ്കിൽ കേട്ടോളൂ, ഈ ചിലമ്പിനകത്ത് രത്നങ്ങളാണ്, അമൂല്യ രത്നങ്ങൾ. kannaki ആ ചിലമ്പ് സഭാമണ്ഡലത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചിലമ്പ് പൊട്ടി, രത്നങ്ങൾ അവിടെവിടെയായി ചിതറിക്കിടന്നു. തമ്പുരാൻ നടുങ്ങി, ജനങ്ങൾ കിടിലം കൊണ്ടു. ഒരു നിമിഷം പ്രതികാര ദുർഗിയായി മാറിയ ആ kannaki ഭീകരമായ ഒരർച്ചയോടെ തന്റെ വലതുകാലം പിഴുതെടുത്തുകൊണ്ട്, ആ ഹേ മന്നവ, അങ്ങയുടെ സർവവും വെന്തു ചാമ്പലാകട്ടെ. kannaki തകർന്നു വീണു. ഏറെ വൈകിയില്ല, കൊടുങ്കാറ്റ് വന്നു. ആ കാറ്റിനൊപ്പം തീജ്വാലകൾ പറന്നുതുടങ്ങി. പാണ്ഡിമന്നനും കൊട്ടാരവും മിഥിലാപുരിയും വെന്തു ചാമ്പലായി. പ്രിയരെ, ധർമ്മം പിഴച്ച ഭരണാധികാരിക്ക് ആ ധർമ്മം തന്നെ അന്തകനായിരുന്നു. ഒന്നുകൂടി പെണ്ണിന്റെ കണ്ണീരാഗ്നിയിൽ വെന്ത് ചാമ്പലാകും ഓരോ ഭരണകൂടവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.